A plus ട്യൂബിലേക്ക് സ്വാഗതം. ഈ പുരപ്പുറത്ത് സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിവരമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മുൻപ് PM solar പദ്ധതിയുമായി ബന്ധപ്പെട്ട എപ്പിസോഡുകൾ ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് വേണം ഇത് കാണാൻ. പല ആളുകൾക്കും ഈ സ്വന്തം ഭൂമിയുടെ പുരപ്പുറത്ത് സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിനു വേണ്ടി മുടക്കാൻ അവർക്ക് പണമില്ല. ലോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും അവർ അറിയാൻ താല്പര്യമെടുക്കുന്നില്ല. അങ്ങനെ ഉള്ളവർക്കൊരു സന്തോഷ വാർത്തയാണ് ഇന്നത്തെ എപ്പിസോഡ്. ദയവായി പൂർണ്ണമായും കാണുക. നിങ്ങളിത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണം എന്നുള്ള ശക്തമായ ശുപാർശ കൂടി മുന്നിൽ വെക്കുകയാണ്. ഈ സോളാർ പ്ലാന്റ് പദ്ധതി എന്ന് പറയുന്നത് നിരവധി ആളുകൾക്ക് ഉപയോഗപ്പെടുന്നതാണ്. KSEB നമ്മുടെ നാട്ടിൽ വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ വൈദ്യുതി ചാർജ് വർധനവ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് തന്നെ ഒരു വർധനവ് വന്നു. ഒരു വർഷം കഴിഞ്ഞാൽ അടുത്ത വർധനവും വരും. അങ്ങനെ വർധനവ് വരുന്ന സാഹചര്യത്തിൽ നമുക്ക് അതിൽ നിന്നും ആശ്വാസം ലഭിക്കാൻ കഴിയുന്ന ഒന്നാണ് സോളാർ പ്ലാന്റ് സ്ഥാപിച്ച് ഈ വൈദ്യുതി ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് കുറയ്ക്കാതെ തന്നെ അതിനെ സംബന്ധിച്ചിടത്തോളമുള്ള അധിക ചാർജ് നൽകാതെ രക്ഷപ്പെടാൻ കഴിയുകയും ചെയ്യും. നമുക്ക് ആവശ്യമുള്ള വൈദ്യുതി സുഖമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. KSEBക്ക് സർവീസ് ചാർജ് മാത്രം നൽകിയാൽ മതിയാകും. അങ്ങനെ നിരവധി ഗുണങ്ങളുള്ളതാണ് പുരപ്പുറത്ത് സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. വലിയ മുതൽ മുടക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ മുടക്കുന്ന മുതൽ നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. മുടക്കുന്നതിന് ഈ സബ്സിഡിയും ഉണ്ട് താനും. പക്ഷേ പലരും അതിന് അറിവില്ലായ്മ കൊണ്ടാകാം, അല്ലെങ്കിൽ മുതൽ മുടക്ക് ആദ്യം കുറച്ച് പണം നമ്മൾ എന്തായാലും മുടക്കേണ്ടി വരും, അതിന് താല്പര്യം ഇല്ലാത്തത് കൊണ്ടാകാം പലരും മടി കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ അറിയുക, നമ്മുടെ കൈവശം പണമില്ലെങ്കിലും നമ്മുടെ പുരപ്പുറം വാടകയ്ക്ക് കൊടുക്കാം. അതായത് സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനു വേണ്ടി വേറൊരു കമ്പനിക്ക് നമുക്ക് ഇത് വാടകയ്ക്ക് കൊടുക്കാം. അതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരം എങ്ങനെയാണെന്ന് ഈ അടുത്ത കാലത്ത് കേന്ദ്ര സർക്കാർ വിശദമായി തന്നെ ഒരു മാർഗരേഖ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദ വിവരം ഇങ്ങനെയാണ്. പുനരുപയോഗ ഊർജ സേവന കമ്പനികൾക്കാണ് നമ്മുടെ പുരപ്പുറം, നമ്മുടെ ഓട്ടിൻപുറമായിരുന്നാലും ഇല്ലെങ്കിൽ നമ്മുടെ ടെറസിന് മുകളിലായാലും വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണമെന്നേ ഉള്ളൂ. അത് നമുക്ക് അവിടെ സോളാർ പ്ലാന്റ് സ്ഥാപിച്ച് വൈദ്യുതി ഉണ്ടാക്കാൻ നമുക്ക് മുടക്കാൻ പണമില്ലാത്തതുകൊണ്ട് നമ്മൾ മറ്റൊരു കമ്പനിക്ക്, ഇതുമായി ബന്ധപ്പെട്ട നിരവധി കമ്പനികളുണ്ട്, അവർക്ക് നമ്മൾ നമ്മുടെ പുരപ്പുറം വാടകയ്ക്ക് കൊടുക്കുന്നു. വാടകയ്ക്ക് കൊടുത്താൽ 5 കൊല്ലം വരെ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ദീർഘിപ്പിക്കുകയും ചെയ്യാം. ഇങ്ങനെ 5 കൊല്ലം കൊണ്ട് നമ്മളിത് കൊടുക്കുന്നതിന് ഈ റെസ്കോ മാതൃക എന്നാണ് പറയുക. റെസ്കോ മാതൃക പ്രകാരം നമ്മുടെ പുരപ്പുറം വേറൊരു കമ്പനിക്ക് സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ കൊടുക്കുകയാണ്. അതിന് ഈ റെസ്കോ പ്ലാന്റ് PM Surya Bhavanam പദ്ധതിയുടെ ഭാഗമായി ഇത്തരം റെസ്കോ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക് സബ്സിഡി സൗകര്യം ലഭിക്കുകയും ചെയ്യും. കമ്പനി നമ്മുടെ വീട്ടിന് മുകളിൽ ഈ പ്ലാന്റ് അവരുടെ ചെലവിൽ തന്നെ സ്ഥാപിക്കും. അതിൻ്റെ മുടക്കു മുതൽ മുഴുവൻ ഈ കമ്പനിയായിരിക്കും ചെയ്യുക. 5 വർഷം വരെ നമുക്ക് സ്ഥാപിക്കാം. ഈ 5 വർഷം വരെയും ഈ പ്ലാന്റിൻ്റെ ഓണർഷിപ്പ്, ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്ന കമ്പനിക്ക് മാത്രമായിരിക്കും. അങ്ങനെ സ്ഥാപിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കുറഞ്ഞ നിരക്കിൽ നമുക്ക് നൽകും. അതാണ് ഓപ്ഷൻ 1. അതിന് നമുക്ക് സമ്മതിക്കുകയോ സമ്മതിക്കാതിരിക്കുകയോ ചെയ്യാം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്, ഈ വാടക മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി, ഇതിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഞങ്ങൾക്ക് വേണ്ട. ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. ഒന്നുകിൽ വാടക, ഇല്ലെങ്കിൽ കുറഞ്ഞ നിരക്കിൽ ആ പ്ലാന്റിൽ ഉണ്ടാക്കുന്ന വൈദ്യുതി നമുക്ക് ഉപയോഗിക്കാം. രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ പ്ലാന്റിൻ്റെ ഭാഗമായി നമുക്ക് മാറാം. ഈ ഉടമ ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വരുന്നതൊക്കെ സാധാരണ നിലയിൽ KSEBക്കോ മറ്റ് ഏജൻസികളോ കൈമാറുകയും ചെയ്യും. നമ്മൾ 5 വർഷത്തേക്കാണ് കൊടുക്കുന്നത്. 5 വർഷം കഴിയുമ്പോൾ ഈ പ്ലാന്റ് നമ്മുടെ ഓണർഷിപ്പിലേക്ക് ആവുകയും ചെയ്യും. ഒരു രൂപ പോലും നമ്മൾ മുതൽ മുടക്കണ്ട എന്ന് സാരം. നമ്മുടെ വീടിൻ്റെ മുകളിൽ പ്ലാന്റ് വരുന്നു. കമ്പനികൾ ഇതുമായി ബന്ധപ്പെട്ട പുനരുപയോഗ ഊർജ്ജ സേവന കമ്പനികളുണ്ട്. അതിൻ്റെ ലിസ്റ്റൊക്കെ തന്നെ വരാൻ പോകുന്നുണ്ട്. ഇപ്പം തന്നെ നിലവിലുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇനി വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തൊട്ടടുത്ത KSEB ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ വിശദ വിവരം കുറച്ച് ദിവസം കഴിഞ്ഞ് പോയാൽ മതി. വിശദ വിവരങ്ങൾ മാർഗനിർദ്ദേശം പുറത്തിറക്കിയെങ്കിലും അത് ശരിക്കും എക്സിക്യൂട്ടീവ് ലെവലിലേക്ക് വരാൻ അല്പ ദിവസം കൂടി എടുക്കും. നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ വിവരം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിശ്ചയമായും നല്ലൊരു പദ്ധതിയാണ്. പൈസ മുടക്കി ചെയ്യാൻ കഴിയുന്നവർ സ്വന്തം നിലയിൽ ഈ പ്ലാന്റ് സ്ഥാപിക്കുക, ഇല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുത്ത് അതിൻ്റെ കാശ് വാങ്ങുക, ഇല്ലെങ്കിൽ കുറഞ്ഞ ചെലവിൽ അവരുണ്ടാക്കുന്ന പുരപ്പുറ സൗരോർജ്ജ പദ്ധതി പ്രകാരം ഉണ്ടാക്കുന്ന വൈദ്യുതി നമ്മൾ കുറഞ്ഞ നിരക്കിൽ നമുക്ക് തന്നെ വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യാം. ആലോചിക്കുക. ഇത്തരം വിവരങ്ങളെല്ലാം തന്നെ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.